പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാധികാമ്മയുടെ എല്ലാ ചതികളും മനസ്സിലാക്കുകയാണ് ഗോവിന്ദ്. ഇതേ തുടർന്ന് രാധികാമ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. രാധികാമ്മയെ വീട്ടിൽ ചെന്ന് കാണുന്ന ഗോവിന്ദ് രാധികാമ്മയോട് ഇനിയും രാധികാമ്മയുടെ കള്ളക്കളികൾ വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. നിങ്ങളെപ്പോലെ ഉള്ള ഒരു ചതിച്ചിയെ ഇനിയും കൂടെ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മടങ്ങി പോകാം എന്ന് അറിയിക്കുകയും ഇനിയും ഈ വീട്ടിൽ നിങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് രാധികാമ്മ എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് നീയെന്ന് പറയുകയും ചെയ്യുന്നു രാധികാമ്മ. പക്ഷേ ഒരു തെറ്റിദ്ധാരണയും എനിക്കിപ്പോൾ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് എല്ലാ സത്യവും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി ഉണ്ടാകും എന്ന് ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ടുള്ള നീക്കങ്ങളാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനിയൊരിക്കലും നിങ്ങളോട് ക്ഷമിക്കുന്നതിനായി എനിക്ക് സാധിക്കുകയില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇനി നിങ്ങൾ എൻ്റെ ജീവിതത്തിലും ഇവിടെയുള്ള ആരുടെയും ജീവിതത്തിലും വേണ്ട എന്ന് ഉറപ്പിച്ചു പറയുകയും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കണ്ണ, നിനക്കെന്തോ തെറ്റുപറ്റിയതാണ്, ഞാൻ നിനക്കെതിരെ യാതൊന്നും ചെയ്തിട്ടില്ല, നീ എന്നെ വിശ്വസിക്കണം എന്ന് പറയുന്നു. പക്ഷേ ഇനി യാതൊരു കാര്യവും എനിക്ക് അറിയേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ്, ഞാൻ എല്ലാ സത്യവും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എനിക്ക് ഇനി നിങ്ങളോട് സംസാരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. ഒരിക്കലും നിങ്ങളുടെ മുഖം കാണാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എന്നെ വളർത്തി ഇത്ര വലുതാക്കി എന്നുള്ള ഒറ്റ കൺസിഡറേഷൻ്റെ മുകളിൽ മാത്രമാണ് നിങ്ങളെ ഞാനിപ്പോൾ ഒന്നും തന്നെ ചെയ്യാതെ വിടുന്നത്. മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ നിങ്ങളെ ഞാൻ കൊന്നുകളഞ്ഞേനെ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഗോവിന്ദ് ഇനി എൻ്റെ കൺമുന്നിൽ വന്നു പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനായി കുറച്ച് ദിവസങ്ങൾ കൂടി നിങ്ങൾക്ക് ഞാൻ തരുകയാണ് എന്ന ഗോവിന്ദ് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചതിനെ തുടർന്ന് രാധികാമ്മ ഇതിനെല്ലാം തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നെ അങ്ങനെ അവൻ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കുകയില്ല, കാരണം ഇത് എൻ്റെ എനിക്ക് കൂടി അവകാശപ്പെട്ട സ്വത്ത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന രാധികാമ്മ ഇതേ തുടർന്ന് വരുണിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. വരുണിനോട് നമ്മളോട് ചെയ്തതിനെല്ലാം തിരിച്ചടി അവന് കൊടുക്കണം, അവൻ കരയണം, അതുതന്നെയാണ് ഇത് എൻ്റെ അവസാന തീരുമാനമെന്ന് അറിയിക്കുകയും ഇതേ തുടർന്ന് ഗീതുവിൻ്റെ കുഞ്ഞിനെ കൊല്ലാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.